ആകാശഭൂമികളുടെ നാഥനെയാണ് ലോകത്തിന്റെ നാഥനെ എന്താണോ അവനോട് അനുദാപനം ചെയ്യാൻ പറഞ്ഞത് അത് അനുദാപനം ചെയ്ത് ജീവിക്കുന്നവനാണ് മുസ്ലിം അപ്പൊ കള്ളുപിടിക്കാൻ പറ്റുമോ ഇല്ല വ്യഭിചരിക്കാൻ പറ്റുമോ ഇല്ല പലിശ കൊടുക്കാൻ പറ്റുമോ ഇല്ല വാങ്ങാൻ പറ്റുമോ ഇല്ല ചിർക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ല കുഫ്രി ചെയ്യാൻ പറ്റുമോ ഇല്ല ധിക്കാരം മനോഭാവം ഉണ്ടാക്കാൻ പാടുണ്ടോ ഇല്ല സഹിഹായ ഹദീസുകളെ നിഷേധിക്കാൻ പാടുണ്ടോ ഇല്ല അവനവന് തോന്നിയ യുക്തി മതത്തിൽ കടത്തി കൂട്ടാൻ പാടുണ്ടോ ഇല്ല അവനവന് പറ്റൂലെന്നുള്ളത് കൊണ്ട് പ്രമാണത്തെ തല്ലാൻ പറ്റുമോ ഇല്ല ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളാണ് ഈ രംഗത്ത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഒന്നാമതായി നമ്മുടെ പ്രമാണം എന്തായിരിക്കണം അത് വളരെ പ്രധാനമായ ഒരു ചർച്ചയാണ് മുസ്ലിം മുമ്മത്ത് ആരെ കണ്ടിട്ടാണ് വിശ്വാസം സ്വീകരിക്കേണ്ടത് ഒന്നുകൂടെ ക്ലിയറാവാ വിശുദ്ധ ഖുറാനിൽ അള്ളാഹു എങ്ങനെയാണോ വിശ്വസിക്കേണ്ടത് പ്രവാചക വചനങ്ങളിൽ അള്ളാഹുനെ എങ്ങനെയാണോ വിശ്വസിക്കേണ്ടത് എങ്ങനെയാണോ അങ്ങനെ വിശുദ്ധ ഖുറാനിലും പ്രവാചക വചനത്തിലും അത് രണ്ടും നേരിട്ട് കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത സഹാബാ അവരുടെ വിശ്വാസം എന്താണോ അതായിരിക്കണം ഒരു മുസ്ലിമിന്റെ വിശ്വാസം എന്താ പറയുന്നത് എന്താ പറയുന്നത് ശരിക്കും മനസ്സിലാക്കൂ അള്ളാഹു ഖുറാനിലൂടെ നബിസൊല്ലാഹു അലി വസ്ല ഹദീസുകളിലൂടെ അത് രണ്ടും കണ്ട് വളർന്ന സ്വഹാബത്ത് ജീവിച്ചു മരിച്ച കാലഘട്ടത്തിൽ അവരുടെ വിശ്വാസം എന്താണ് കർമ്മം എന്താണ് ആചാരം എന്താണ് അനുഷ്ഠാനം എന്താണ് അതാണ് ഒറിജിനൽ പ്രമാണം അതിനെയാണ് നമ്മൾ അവലംബിക്കേണ്ടത് ഖുറാനിനെയും സുന്നത്തിനെയും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയവരാരാണ് സ്വഹാബത്താണ് ആ സ്വഹാബത്തിനെയാണ് ആ വിഷയത്തിലെല്ലാം നമ്മൾ അനുദാപനം ചെയ്യേണ്ടത് അതിനെയാണ് നമ്മൾ മനഹജു മാനദണ്ഡമാണ് പ്രമാണങ്ങളെ മനസ്സിലാക്കാനുള്ള മാനദണ്ഡമാണ് ഒരായത് ആര് മനസ്സിലാക്കിയ പോലെ മനസ്സിലാക്കണം ഹബീബുന റസൂൽ വസ്ലമ പഠിപ്പിച്ച പോലെ അത് സ്വീകരിക്കേണ്ടത് രണ്ടാമതായി സ്വഹാബത്ത് ആ വചനം ഓദിക്കേട്ടവരാണ് റസൂലിൽ നിന്ന് കേട്ടവരാണ് ചോദ്യം ചോദിച്ചവരാണ് അതിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത് എന്ന് അന്വേഷിച്ചവരാണ് അപ്പൊ അവരാണ് അത് ഇതാണ് നമുക്കൊന്ന് പറയാനുള്ളത് രണ്ട് ആ വിശ്വാസ പ്രമാണങ്ങളിൽ എന്താണ് വ്യക്തിപരമായല്ല പ്രസ്ഥാനത്തിന്റെ വിശ്വാസം എന്താണെന്നല്ല കുറെ ആളുകളുടെ വിശ്വാസം എന്താണെന്നല്ല ഖുർആാനിലും സഹിയായ ഹദീസിലും സഹാബത്തിന്റെ മനസ്സിലാക്കലിലും എന്താണ് എന്നതാണ് നമ്മുടെ മുഖ്യമായ വിഷയം എല്ലാ മനുഷ്യരോടും നമുക്ക് ഗുണകാംക്ഷയുണ്ട് എല്ലാ ജാതി മത സമൂഹങ്ങളോടും നമുക്ക് പറയാനുള്ള ഒറ്റ കാര്യം തന്നെയാണ് ലോകത്തിനൊരു സിക്ഷാവുണ്ടെന്നും നാളെ ഒരു മരണാനന്തര ജീവിതമുണ്ടെന്നും അവിടെ രക്ഷാശിക്ഷകളുടെ ലോകമുണ്ടെന്നും അവിടെ രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹു അവതരിപ്പിച്ചതിനെ പിൻപറ്റലാണെന്നും എല്ലാവരോടും നമ്മൾ പറയും ആരാണ് അള്ളാഹു ഏഴ് ആകാശം ഏഴ് ഭൂമി അതിലെ സർവചരാചരങ്ങൾ അള്ളാഹുല്ലും മുപ്പതാം അധ്യായം ആണ് അല്ല അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത് അവൻ മനുഷ്യകുലത്തെ സൃഷ്ടിച്ചവനാണ് അല്ലാഹു മാത്രമല്ല നിങ്ങൾക്ക് ഉപജീവനം നൽകിയവൻ നിങ്ങൾക്ക് ആരാണോ ഉപജീവനം ഈ ഭൂമിയിലെ എല്ലാ ധാന്യങ്ങളും ഫ്രൂട്ടുകളും അതൊക്കെ നിങ്ങൾക്ക് നൽകുന്നവൻ അത് ശ്രീരാമനല്ല ശ്രീകൃഷ്ണനല്ല യേശുക്സുവല്ല വേറെ ആരെങ്കിലും അല്ല പിന്നെ ആരാ അത് നൽകുന്നത് അത് നൽകുന്നത് ലോകത്തിന്റെ നാഥനാണ് അള്ളാഹു ആണ് പ്രപഞ്ചനാഥനാണ് ആ പ്രപഞ്ചനാഥനെ അല്ലാഹു എന്ന് അറബിയിൽ പറയുന്നു ഇലാഹു പരിപാലകൻ ആ പരിപാലകനെയാണ് ലോകം ആരാധിക്കേണ്ടത് അവന്റെ മുമ്പിലാണ് പ്രാർത്ഥനകൾ സമർപ്പിക്കേണ്ടത് അവനോടാണ് മനുഷ്യന്റെ മനസ്സിന്റെ സങ്കടങ്ങൾ പറയേണ്ടത് ഇങ്ങനെ തുടങ്ങി കുറച്ച് കാര്യങ്ങൾ അത് ഗൗരവമായ പഠനങ്ങൾ ഒരാളോട് നമുക്ക് എന്തില്ല പശ്ചാത്തമോ വിരോധമോ വിധേയത്വമോ ഒന്നുമില്ല അള്ളാഹു എന്താണോ പറഞ്ഞത് റസൂൽ സല്ല അലൈഹി സ്വലമെ എന്താണോ പഠിപ്പിച്ചത് അതാണ് നമ്മൾ ജനങ്ങളോട് പറയാൻ പോകുന്നത് ഒന്നാമതായി മുസ്ലിം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അനുസരണമുള്ളവനാണ് അള്ളാഹുവിനെയാണ് അനുസരിക്കേണ്ടത് കൂട്ടുകാരനെയല്ല നാട്ടുകാരെയല്ലാദിനെയല്ല നേതാവ് പറഞ്ഞാൽ അനുസരിക്കാം അല്ല റസൂലും പറഞ്ഞ പോലെ പഠിപ്പിച്ചാൽ നമുക്കതൊക്കെ പിന്തുടരാം അതാണ് നമ്മുടെ മാനദണ്ഡം അവനാണ് മുസ്ലിം എന്നിട്ട് അള്ളാഹു നമ്മളോട് ഒരു കാര്യം കൂടി പറഞ്ഞു അതെന്താ മിനൽ മുസ്ലിമീൻ അള്ളാഹുവിലേക്ക് ആളുകൾ ക്ഷണിക്കുകയും സത്കർമ്മങ്ങൾ ചെയ്യുകയും ഞാൻ മുസ്ലിമാണ് എന്ന് ലോകത്തോട് പറയുകയും ചെയ്യുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവനാരുണ്ട് നല്ല വാക്ക് പറഞ്ഞവനാരുണ്ട് അപ്പം മുസ്ലിമാകാനല്ലാതെ നമ്മളോട് പറയും മുഖ്ലിസ് ആകാൻ ആകാനല്ലാതെ നമ്മളോട് പറയും നടത്താൻ നടത്താനല്ലാതെ നമ്മളോട് പറയും സെലഫുകളുടെ മാർഗം പിന്തുടരാൻ പിന്തുടരാനല്ലാതെ നമ്മളോട് പറയും ഈ മാർഗം അവലംബിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മൾ സമ്പൂർണ്ണ മുസ്ലിങ്ങളാകുക അവിടെയാണ് ാണ് നമ്മളോട് പറയുന്നത് വചനം നിങ്ങൾ പരിശോധിച്ചോ അവിടെ സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം നമ്മളാണ് ഈ ചിന്തിക്കേണ്ടത് പ്രസംഗിക്കുന്ന ഞാനും ഇവിടെ ഇരിക്കുന്നവരും കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മൾ പലപ്പോഴും എന്താണ്ടാവുക ഒരു സംഘടന സംഘടിപ്പിച്ചാൽ അത് അവർക്ക് ബാധകല്ല ബാക്കിയുള്ളവരായിട്ടാണ് അതിന്റെ ബന്ധം അങ്ങനല്ല അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വിശുദ്ധ ഖുറാനിൽ നമ്മളോട് അള്ളാഹു സുബാനോച്ചാല പറയുന്നത് സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം ഇതാരോടാണ് ഇത് നമ്മളോടാണ് പറയുന്നത് ഹക്കത്തുക്കാത്ത ഈ സൂക്ഷിക്കേണ്ട മുറുപ്രകാരം നിങ്ങൾ മുസ്ലിങ്ങളായി കൊണ്ടല്ലാതെ മരിച്ചു പോകരുത് എന്തായിരിക്കും ആ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ മുസ്ലിങ്ങളായി കൊണ്ടല്ലാതെ മരിക്കരുത് എന്ന് പറഞ്ഞാൽ ആമിന എന്ന പേരും അബ്ദുൽ അബ്ദുൽഖാദർ എന്ന പേരും കൊണ്ടല്ലാതെ സുരേന്ദ്രൻ എന്ന പേര് സ്വീകരിച്ച് മരിക്കരുത് എന്നാ അല്ല പിന്നെന്താ നിങ്ങൾ എപ്പം മരിക്കുകയാണെങ്കിലും ഒരു മുസ്ലിമിന്റെ ക്വാളിറ്റിയോട് കൂടി അല്ലാതെ മരിക്കരുത് പടച്ചോനെ കൊണ്ടുള്ള ഒരു അവസ്ഥയിൽ നിങ്ങൾ മരിച്ചു പോകാൻ ഇടവരരുത് വരരുത് ക്ലിയർ ആയി ഞാൻ പറയാം ജീവിതത്തിൽ ജീവിതത്തിലേത് ഘട്ടം വരുമ്പോഴും ആ ഘട്ടത്തിലെല്ലാം അള്ളാഹുവിന് കിയൊതുങ്ങിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകരുത് ആ ഒരു ബോധമാണ് മുസ്ലിംകൾക്ക് എന്ത് കാര്യമാണെങ്കിലും വാശി തീർക്കാനല്ല വൈരം തീർക്കാനല്ല ആളുകളെ തോൽപ്പിക്കാനല്ല മറിച്ച് എന്താണ് ഞാൻ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത് എന്ന് അത് എന്നോട് ആവശ്യപ്പെടുന്നുണ്ട് ഇനി വിശുദ്ധ ഖുരാൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ ഖുറാനിലെ രണ്ടാം അധ്യായം സൂറത്ത് ബക്കറ ഇരുന്നൂറ്റി എട്ടാമത്തെ വാചകത്തിലു പറയുന്നത് ഇസ്ലാമിലേക്ക് പൂർണ്ണായിട്ട് വരും സത്യവിശ്വാസികളെ എന്ന് വിളിച്ചിട്ടാണ് ആ പറയും എന്തുകൊണ്ടായിരിക്കും അള്ളാഹു അങ്ങനെ പറഞ്ഞു പിശാജിന്റെ കാൽപാദങ്ങള് നിങ്ങൾ പിന്തുടരരുത് എന്നും അല്ലാഹു പറയുന്നു അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷ ശത്രുവാണ് എന്നും അള്ളാഹു അവിടെ പറയുന്നു അപ്പൊ ചില കാര്യങ്ങളിൽ ഇസ്ലാമുണ്ട് അതായത് ചില ഹദീസ് തന്റെ യുക്തിക്ക് ഉൾക്കൊള്ളും അത് പറ്റും ചില ഹദീസുകൾ തനിക്ക് പറ്റില്ല തന്റെ കൂട്ടുകാർക്ക് പറ്റില്ല ഞാനത് സ്വീകരിച്ച നാട്ടുകാരിൻ്റെ ഒരു അന്ധവിശ്വാസി എന്ന് പറയും ആ ബാധാഡിവാ അങ്ങനല്ല പറഞ്ഞു നീ വിശ്വാസിയാണോ എങ്കിൽ പൂർണ്ണമായിട്ട് ഇസ്ലാമിലേക്ക് വാ ഇത് ഖുർആാനിലുള്ള ഒരു വാചകമാണ് ഇത് ആര് പഠിക്കണം ഇത് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തോടോ ഏതെങ്കിലും ചില വ്യക്തികളോടോ ആണോ അത് ഇന്ന സലായി സ്വീകരിച്ചോട്ടെ അത് ഇന്ന സെലപ്പ് സ്വീകരിച്ചോട്ടെ അത് ഇന്ന നാട്ടുകാർ സ്വീകരിച്ചോട്ടെ എന്ന് പറയാൻ പറ്റുമോ പിശാജിന്റെ കാൽപാദങ്ങളെ ഞാൻ പറയാ ചില കാര്യങ്ങൾ ശ്രീധനം വാങ്ങും പലിശ കൊടുക്കൂല ചെല്ല പലിശക്ക് വാങ്ങും നിർബന്ധം പറയും അങ്ങനെ ഓരോ കാര്യത്തിൽ ചില ആളുകൾ ബുഖാരിയിലെ ചില ഹരീഷുകളൊക്കെ അടുത്തത് അതെന്തുകൊണ്ടാണ് ഒല യുക്തിക്ക് പറ്റില്ല ഓല പ്രസ്ഥാനം അതിനെ എതിർക്കുന്നു അതുകൊണ്ട് ഞാൻ അതിന്റെ ആളാകണമെങ്കിൽ ഞാൻ അത് എതിർക്കണം ഇത് എന്തിനെ എതിർക്കണത് ഇത് എതിർത്താൽ ഉണ്ടാകാവുന്ന അവസ്ഥ എന്താ അതൊന്നും ആളുകൾ ചിന്തിച്ചിട്ടില്ല കൂടി ഖുറാനിലെ ഒരു വചനം ഞാൻ പറഞ്ഞുതരാം നൂഹ് നബി അലൈഹിമിന്റെ ജനത നൂഹ്നബിയെ കണ്ടു വളർന്നവരാണ് അദ്ദേഹത്തെ ധിക്കരിച്ചവരാണ് ഒരുപാട് ആളുകൾ ഭൂരിപക്ഷം അവരെ കുറിച്ച് അല്ല പറയുന്ന ഒരു ഒറ്റ ഖുറാനിക വചനം ചിന്തിച്ചാൽ നമ്മൾ എന്താ നബിയുടെ ജനത സകല മുർസലിങ്ങളെയും നിഷേധിച്ചു

ഒരൊറ്റ നബിയെ നിഷേധിച്ചതിനെ പറ്റി അല്ല എന്താ പറഞ്ഞത് സകല നബിമാരെയും നിഷേധിച്ചതിന് തുല്യാണ് ഒരൊറ്റ ഹദീസ് നിഷേധിച്ചാൽ മുഹമ്മദ് നബിയെ ടോട്ടൽ നിഷേധിച്ച എന്നാണ് മൊഹമ്മദ് സഹി ആയ ഹദീസ് ബുഖാരിയിൽ നിന്ന് ഹദീസ് ടോട്ടൽ ഇസ്ലാം എന്ന് പുറത്താണെന്നാണ് ഇസ്ലാമിന്റെ സുന്നത്തി അഖിലമായ വിശ്വാസം ഒരൊറ്റ ഹദീസ് അത് സഹിയാണ് പക്ഷെ എനിക്ക് പറ്റൂല പറയുന്ന പിന്നെ നിസ്കരിച്ചിട്ട് കാര്യമല്ല പിന്നോ നോ ഞാൻ വെറുതെ പറയല്ല നിങ്ങൾ പഠിച്ചോ ആ വിഷയത്തിൽ നിങ്ങൾ സംവാദം വെച്ച് ലോകത്തിലെ എല്ലാ സെലഫുകളുടെ കിതാബുകളും അത് നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ടു അറിഞ്ഞിട്ട് ഒരാൾ അതിനെ നിഷേധിച്ചാൽ ഓ നബീനെ മൊത്തത്തിൽ നിഷേധിച്ചവനാണ് എന്താ എന്തായ് കൗമനോഹിൻ പിന്നൊരു ഹദീസാണ് ആ ഹദീസ് റസൂൽ തിരുനാവ് കൊണ്ട് പറഞ്ഞാണ് അപ്പൊ അതിന്റെ ഒരു ഗൗരവം നമ്മൾ മനസ്സിലാക്കണം ഒരു ഉദാഹരണം പറയാ വളരെ ലളിതമായ ഒരു ഉദാഹരണം പ്രമാണങ്ങളോട് പുച്ഛാവണ്ടായാലുള്ള എന്താണ് എന്ന് ശരിക്കും നമ്മൾ ഹദീസ് ആക്കു വേണ്ടി ബാലു എനിക്കൊരു പ്രസക്തിയില്ല ഈ ഭൂമിയിൽ സി പി അബ്ദുല്ലാ സാഹിബ് മനുഷ്യർ പ്രസക്തില്ലവിടെ നമ്മൾ പറയുന്ന പ്രമാണാണോ അപ്പൊ നമ്മൾ പ്രസക്തരാ നമ്മൾ പറയുന്ന ദീനെതിരാണോ ഇമാം ഷാഫി പോലും എന്താ എനിക്ക് എന്ത് പ്രധാനം സുഹൃത്തുക്കളെ വന്നാ പിന്നെ നിങ്ങൾ ഇന്നെ നോക്കണ്ട പിന്നെ നിങ്ങൾ ആ ഹദീസ് എന്തൊരു വാക്കാണത് ഷാഫി മദേബിൽ വിശ്വസിക്കുന്ന എന്റെ പൊന്ന് സമസ്തക്കാരിൽപ്പെട്ടവരോട് ഞങ്ങളും ഷാഫി മധേബിൽ വിശ്വസിക്കുന്നവരാണ് എവിടെയാണ് ഞങ്ങൾക്ക് മധുഹബി പശ്ചാത്തല ഞങ്ങളും മധുഹബിന്റെ ഇമാമിങ്ങളും നാലു പേരെയും ഒരേപോലെ അംഗീകരിക്കുന്നു നിങ്ങൾ ഏതെങ്കിലും ഒരു ഇമാമിനെയാണ് ഒരു ഇമാമി ചെയ്ത പോലെ ചെയ്യൂല ഒരു ഇമാമി ചെയ്ത പോലെ ചെയ്യൂ അത് ഞങ്ങൾ വാശി ഞങ്ങൾ പറയണ അങ്ങനല്ല നാല് മധുപ്പിന്റെ ഇമാം അംഗീകരിക്കണം അവർ പഠിപ്പിച്ച പ്രമാണങ്ങൾ ഖുറാനും ഉള്ളത് കൃത്യമായിട്ട് അവർക്ക് കിട്ടിയതും കിട്ടാത്തതുമായ കാര്യം ഉണ്ടെന്ന് അവര് പറയണ് അതുകൊണ്ടാണ് ഇമാം ഷാഫി റഹമത്തുള്ള കദീമായ കൗലും ജതീദായ കൗലും ഉണ്ടായത് ഇതാ സഹൽ ഒരു ഹദീസ് സഹിയായി നിങ്ങൾ കാണുന്നു എന്റെ വാക്കിനെതിരാണത് എങ്കിൽ എന്റെ വാക്ക് നിങ്ങൾ ആ മതിലിനപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കേട്ടോ അവിടെ ഇമാം ഷാഫി റഹ്മുലൈ സ്വയം പറയുകയാണ് പിന്നെ നിങ്ങൾ ഇന്നെ നോക്കരുത് നിങ്ങൾ റസൂൽ ഒരു വചനം കണ്ട പ്രധാനം എനിക്കല്ലാഹിഅലി എന്ന് ഇമാം ഷാഫി റഹത്തു പറയണ്ട അപ്പൊ ഒരു ഹദീസ് നമ്മൾ സ്വീകരിച്ചാൽ അത് ഷാഫി മദബിനെതിരാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ അറിയോ ഇമാം ഷാഫി റഹ്മുള്ളിക്ക് അതാണ് ഇഷ്ടം ബാപ്പ പറയണ മോനെ ഞാൻ പറയണ ഈ തത്വത്തിനെതിരാണ് മോനെ റസൂലിന്റെ വാക്കെങ്കിൽ മോനെ നീ റസൂലിനെയാണ് എടുക്കേണ്ടത് പറഞ്ഞാൽ ബാപ്പ പറഞ്ഞതിനെതിരെ റസൂല് പറഞ്ഞു കണ്ടു അങ്ങനെ ആ മകൻ ബാപ്പ പറഞ്ഞു വിട്ട് റസൂലിനെ എടുത്തതിന്റെ അർത്ഥം എന്താവും ബാപ്പാൻ തന്നെയാണ് അംഗീകരിക്കുന്നത് കാരണം ബാപ്പാന്റെ ആഗ്രഹം എന്താ എന്റെ വാക്കിനേക്കാൾ റസൂലിന്റെ വാക്കിന് പ്രാധാന്യം കൊടുക്കണമെന്നാണ് അപ്പൊ റസൂലിന്റെ വാചകത്ത് അംഗീകരിക്ക വഴി റസൂലിനെയും മകനായി ഒരാൾക്ക് ഇമാം ഷാഫി റഹത്തുല്ലാലിയുടെ സ്നേഹം ഇമാം ഷാഫി പറഞ്ഞ പോലെ ജീവിക്കാന്ന് ഇമാം ഷാഫി റഹത്തുല്ലാലി പറഞ്ഞത് ഞാൻ പറഞ്ഞതിനെതിരായും വല്ല ഹദീസും സഹിയായി നിങ്ങൾ കണ്ടാൽ പിന്നെ നിങ്ങൾ എന്റെ വാക്ക് സ്വീകരിക്കരുത് ആ സഹിയായ ഹദീസാണ് എടുക്കേണ്ടത് അതിനുള്ള പ്രാധാന്യം വേറില്ല എനിക്കത് കിട്ടാത്ത പറഞ്ഞു ക്ലിയർ വളരെ ലഘുവായ ഒരു തത്വം ഇമാം കുഫി പറയാണ് ഹനീഫ നിങ്ങൾ ആരും വിഴുങ്ങരുത് ഞാൻ നിന്നും സുന്നത്തിൽ തെളിവ് പിടിച്ചത് ആ തെളിവ് എന്റേത് എന്താണ് എന്ന് പരിശോധിച്ചിട്ടല്ലാതെ നാല് ഇമാമിങ്ങളും പറഞ്ഞ അതാ നിങ്ങൾ ഇമാമിങ്ങളെയല്ല ഇമാമിങ്ങൾ എന്തിനെ പ്രമാണമാക്കി എന്തിനെ അവലംബിച്ചു ആ അവലംബമായ കാര്യം അതിനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്